പറയൂ.
ഞാനിപ്പോഴും വിശ്വസിക്കുന്നു എൻ്റെ സൗന്ദര്യത്തിൽ തന്നെ വീണതാണ്.
വീണതാണ്.
ആണ്.
പെണ്ണിന്റെ പിന്നാലെ പോകുമ്പോലെ അതല്ല നാണക്കേട്.
രസാണ്. അതാണ് അതിൽ കഴിച്ചിരിക്കണേ.
എത്ര ഭാര്യ? നാലോ അഞ്ചോ ഭാര്യല്ലേ?
കല്യാണം കഴിഞ്ഞ് വന്ന സമയത്ത് ശ്രീനേട്ടൻ എങ്ങനെ, ഇപ്പൊ ശ്രീനേട്ടന്റെ പല സിനിമകളിലും നമ്മൾ പറഞ്ഞ ഒന്ന് രണ്ട് സിനിമകളിൽ ഇപ്പം ഉള്ള ഡയലോഗ് ഓർമ്മയായിരുന്നു, മുമ്പ് ഞാൻ ഇതുപോലല്ലായിരുന്നു,
അതെ അതെ
അങ്ങനെയുള്ള ഡയലോഗുകളൊക്കെ വിമല ചേച്ചി പറഞ്ഞിട്ടുണ്ടോ? കല്യാണം കഴിഞ്ഞ് എനിക്ക് ഇതിനെക്കാട്ടും നിറം ഉണ്ടായിരുന്നു, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ നമ്മൾ സിനിമയിൽ കേട്ടിട്ടുണ്ട്.
അതെ അതെ.
കല്യാണം കഴിഞ്ഞ് വന്ന സമയത്തൊക്കെ ആ ഒരു
അല്ല, ഇന്ന് വരെ വിമല എന്നെ സ്നേഹിച്ചിട്ടുള്ളതാണ്. അപ്പം ഞാൻ ചോദിച്ചു, എൻ്റെ സൗന്ദര്യത്തിൽ വീണതല്ലേ എന്ന് ഞാൻ ചോദിച്ചിട്ടുണ്ട്. ഇന്ന് വരെ അത് സമ്മതിച്ചിട്ടില്ല. നിങ്ങൾക്ക് സമ്മതിപ്പിക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും വ്യക്തതയോട് കൂടിയിട്ടൊരു മറുപടി പറയാനോ എന്തോ ഞാൻ സൗന്ദര്യമുള്ള ആളാണെന്ന് പറയുന്നതിനൊരു നാണക്കേട് പോലെ.
ആർക്ക് ആണോ വിനു ചേച്ചി? എന്താണ് ഇതിന്റെ ഒരു കാര്യം ഞങ്ങളോടൊന്ന് പറഞ്ഞു തരും
അയ്യോ
അല്ലേ? ശ്രീനേട്ടൻ അത് കേൾക്കാനായിട്ട് ഒരുപാട് ആഗ്രഹവും ആകാംക്ഷയിലൊക്കെ കേൾക്കാണ്.
അതെ, ഞാനിപ്പോഴും വിശ്വസിക്കുന്നു എൻ്റെ സൗന്ദര്യത്തിൽ തന്നെ വീണതാണ്.
പറയൂ. വീണതാണ്.
ആണ്.
ശരിക്കും എന്താണ് സത്യം പറയാം? അല്ലെങ്കിൽ അതൊരു മറ്റൊരു അവസരത്തിലാവട്ടെ, അതിനുള്ള ചിലർ അതിനുള്ള മറുപടി ചിരിയിലൊതുക്കി എന്നൊക്കെ പറയണല്ലേ. അതവിടെ തന്നെ ശ്രീനേട്ടൻ പറയുന്നതിൽ തന്നെ നമുക്ക്
അല്ല, ഞാൻ വിചാരിച്ചതെന്ന് വെച്ചാൽ ഞാനിത് എപ്പോഴും ചോദിക്കുന്നതാണ്, ഈ ക്യാമറയുടെ മുമ്പിലെങ്കിലും ഒന്ന് പറയുന്നു.
ആ പാട്ടൊക്കെ പാടി വരാറുണ്ടോ? കുണുക്കിട്ട കോഴി അങ്ങനെയൊക്കെ പാടി വരാറുണ്ടോ? ശ്രീനേട്ടന്റെ സിനിമകളിൽ വെച്ചിട്ട് ഏറ്റവും ഇഷ്ടമുള്ള സിനിമ, അല്ലെങ്കിൽ ആ സിനിമകളിലേക്കാട്ടും ഉപരി പല പല ക്യാരക്ടർ ഉണ്ടോ ചെയ്തിട്ടുണ്ട്, അല്ല ഏറ്റവും ഇഷ്ടമുള്ള ഒരു ക്യാരക്ടർ എപ്പോഴും എപ്പോഴും ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കാൻ ഇഷ്ടമുള്ളത്?
ആ എപ്പോഴും എപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സിനിമ വടക്ക് നോക്കി.
പോരട്ടെ, ഞാൻ അതാണ് ഞാൻ പ്രതീക്ഷിച്ചത്. നമ്മുടെ തളത്തിൽ ദിനേശൻ,
അത് ഞാൻ പണ്ട് സ്കൂളെല്ലാം പോകുമ്പോൾ വെറുതെ നടന്നിട്ടെല്ലാം പോകുമ്പോൾ തനിയെ ഡയലോഗ് ഓർമ്മ വന്നിട്ട് തനിയെ ചിരിക്കാറുണ്ട്.
ആ സിനിമയുടെ
പിന്നെ എനിക്ക് നാണക്കേട് തോന്നിയൊരു സിനിമ കിളിച്ചുണ്ടൻ മാമ്പഴം.
നമ്മുടെ കലന്തൻ അല്ലേ? അത് ഭയങ്കര
അത് ആൾക്കാരുടെ മുന്നിൽ, പ്രത്യേകിച്ച് എനിക്ക് കുട്ടികൾ, ടീനേജ്, അങ്ങനത്തെ ഒരു നമ്മളെ ഏജ് ഗ്രൂപ്പ് കുഴപ്പമില്ല.
അല്ല, എന്താ കാര്യം അതങ്ങനെ ഒരു നാണക്കേട് അല്ല അങ്ങനെ തോന്നാനുള്ള ഒരു കാരണം എന്താണ്?
അയ്യോ നാണക്കേട്, അത് നാണക്കേട് എന്ന് പറഞ്ഞാൽ അതില് പെണ്ണിന്റെ പിന്നാലെ പോകുമ്പോലെ
സാധാരണ ശ്രീനേട്ടാ അല്ല, അതല്ല ഭാര്യമാരുടെ ആ
ഇതെല്ലാം പേഴ്സണലായിട്ടാണ് എടുക്കുന്നത്.
ആ ഭാര്യമാർ
ഒരു ഇതാണ് പറഞ്ഞത്, ആ ഭർത്താവിനോടുള്ള ഇഷ്ടം. നേരത്തെ നമ്മളൊരു ചോദിച്ച ചോദ്യത്തിന് മറുപടി പറഞ്ഞില്ല, ഏത് സൗന്ദര്യത്തിൽ.
അതെ അതെ അതെ.
ഇപ്പൊ നമുക്ക് ഉറപ്പിച്ചു സൗന്ദര്യത്തിൽ തന്നെ വീണാണെന്നുള്ളത്. ആ പൊസസീവ്നെസ് എന്ന് പറഞ്ഞ സംഭവം വന്നതുണ്ടോ? എനിക്ക് തീരെ നാണം കേട്ടുപോയ സിനിമ എന്നാണ് പറഞ്ഞത്. കണ്ടോ ശ്രീനേട്ടാ അല്ലേ?
ഭയങ്കര നാണക്കേട് തോന്നിയൊരു ക്യാരക്ടറാണ്.
ഈ ഓരോ പെണ്ണുങ്ങളുടെയും പുറകെ അല്ലേ എത്ര കല്യാണം അതിൽ കഴിച്ചിരിക്കണേ.
എത്ര ഭാര്യ? നാലോ അഞ്ചോ ഭാര്യല്ലേ?
അവസാനം സൗന്ദര്യനെ അവസാനം
അതെ, കല്യാണം കഴിച്ചോണ്ട് വരുന്നു.
സൗന്ദര്യനെ മാത്രമായിട്ട് ബാക്കിയുള്ള ഭാര്യമാരെല്ലാം വിട്ടില്ലേ.
എന്നിട്ട് എന്തൊക്കെയല്ലേ കാട്ടിക്കൂട്ടണത്.
എന്തൊക്കെയാ ഭയങ്കര വെപ്രാളത്തോടു കൂടി ഓരോ ഭാര്യ. അതെല്ലാം അവന് നാണക്കേട്.
രസാണ്. അതെ, തളത്തിൽ ദിനേശനും അതുപോലെ തന്നെ നമ്മുടെ കലന്തൻ, ആ രണ്ട്
അതെ.
ആ തള.
ക്യാരക്ടേഴ്സുമാണ് മനസ്സിലിങ്ങനെ തങ്ങി നിൽക്കുന്നതെന്ന് പറയുന്നത്. ഈ രണ്ട് രണ്ട് എക്സ്ട്രീമിലുള്ള ക്യാരക്ടറാണ്.
ആ, അത് തങ്ങി നിൽക്കാന്ന് വെച്ചാൽ ഇഷ്ടത്തോടെയുള്ള തങ്ങി നിൽക്കലല്ല, ദേഷ്യത്തോടു കൂടിയിട്ടുള്ള തങ്ങി നിൽക്കലാണ്.
അല്ല, അതാ അപ്പൊ നമ്മള് മനസ്സിലാക്കേണ്ട ഒന്നാണ്, ഒരു ഭാര്യയുടെ പൊസസീവ്നെസ് ആണ് ആ പുറത്തേക്ക് ചേട്ടൻ.
നാണക്കേട് തോന്നാൽ. പൊസസീവ് ഭാര്യ എന്ന് പറഞ്ഞാൽ sreenivasan അത് കലന്തനല്ലേ.
അല്ലേ അല്ലേ?
പക്ഷെ സിനിമയെ കാണുമ്പോ നമുക്ക് അതല്ല, സിനിമയാന്നൊന്നും തോന്നൂല യഥാർത്ഥത്തിൽ.
സ്വന്തം സ്വഭാവമായിട്ട് തോന്നിയോ?
അതൊരു
അതാണ് ആ ഒരു സിനിമയുടെ വിജയം.
അത് പ്രശ്നം, അതാണ് പ്രശ്നം. സിനിമ കാണുമ്പോൾ സിനിമ കാണുന്നതായിട്ട് തോന്നുന്നില്ല. അതിപ്പോ എന്ത് ചെയ്യാൻ പറ്റും?
അതിന് വിനീത് മോന്റെ പടമായാലും വിനീത് മോന്റെ ആദ്യത്തെ മലർവാടിയിലെല്ലാം കാണുമ്പോ എനിക്ക് മലർവാടിയല്ല, വേറെ ജഗതി ശ്രീകുമാറിന്റെ മലർവാടിയല്ലേ, ജഗതി ശ്രീകുമാറിലുള്ള
മലർവാടി.
ആ
സിനിമ,
ആ അതെ,
പണം മോഷ്ടിക്കുന്ന സിനിമ,
മലർ, അതെ, സൈക്കിള് സൈക്കിൾ.
അത് സൈക്കിൾ സൈക്കിൾ.
സൈക്കിള്, അതിൽ പണമെല്ലാം മോഷ്ടിക്കുന്ന കാണുമ്പോ അയ്യോ എനിക്ക് ഭയങ്കര ക്ഷീണം വന്നു ആ സിനിമ കണ്ടിട്ട്.
നമുക്ക് ഭയങ്കര ശരാശരി ഒരു പ്രേക്ഷകൻ എന്നുള്ള രീതിക്ക് തന്നെ നമ്മൾ അല്ലേ
അതെ അതെ.
മലർവാടി ഡയറക്ഷൻ മാത്രല്ല, സൈക്കിള്.
സൈക്കിൾ കാണുമ്പോൾ നമുക്ക് ഭയങ്കര ടെൻഷൻ അടുത്ത്.
അന്ന് അവൻ ചെറുതുമാണ്, പിന്നെ അവനിങ്ങനെ പണമെല്ലാം മോഷ്ടിച്ച് വരുന്ന രംഗം എനിക്ക് ആലോചിക്കാൻ പറ്റുന്നില്ല.
ഇങ്ങനൊരു ഇപ്പം എങ്ങനെ പല സിനിമകളും കണ്ട് ഇപ്പം ഓഡിയൻസിൽ നിന്ന് കിട്ടുന്ന ഒരു ഇതുണ്ട്, അതൊക്കെ എന്റെ വീട്ടിൽ ഇതുപോലെ തന്നെ വിമർശനങ്ങളും കാര്യങ്ങളൊക്കെ.
അങ്ങനെ വിമർശനങ്ങൾ അല്ല, ഇതുപോലത്തെ ചില ഇഷ്യൂസ് മാത്രമാണ്.
അതെ, ഈ ആ സിനിമ ഇറങ്ങിയ സമയത്ത് ഇപ്പൊ വീട്ടിൽ നല്ല രസമായിരുന്നു തോന്നല്ലേ?
അതെ, അല്ല, ഇതെൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ള കാര്യമാണ്.
ഉണ്ട്.
ആ, ഭയങ്കര നാണക്കേടായിപ്പോയി എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ അതിനെ പറ്റിയിട്ട് കൂടുതൽ പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം നമുക്കറിയാലോ ഇത് പിന്നെ അതൊരു ക്യാരക്ടറാണ്.
അതെ,
ആ ക്യാരക്ടർ അത്രയും ചെയ്താലേ ആ ക്യാരക്ടറിന് നിലനിൽപ്പുള്ളൂ. പക്ഷെ ഒരു കാര്യം, എൻ്റെത് നേരെ തിരിച്ചാണ്. ഞാൻ അഭിനയിച്ചതിൽ എനിക്ക് വളരെ എനർജറ്റിക്കായിട്ട് ഞാൻ ചെയ്ത ഒരു ക്യാരക്ടറായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഇപ്പം ചെയ്തത്
കിളിച്ചുണ്ടൻ മാമ്പഴം എന്ന് പറയുന്ന സിനിമയിലെ ക്യാരക്ടർ, അത് വളരെ പോസിറ്റീവായിട്ട് ആണ് എൻ്റെ മനസ്സിൽ എപ്പോഴും നിൽക്കുന്നത്. കാരണം വേറെ ഒരു സിനിമയിലും അത്രയും ഒരു എന്താ പറയുക എനർജി, ആ കാര്യങ്ങൾ ഇയാൾ എപ്പോഴും ഓടി നടന്ന് എല്ലാ കാര്യങ്ങളും, അതിനിടയിൽ ഇയാളുടെ വികാര പ്രകടനങ്ങളും വികാരവും ഭാര്യയോടുള്ള ആ അതെ,
ഒരു അല്ലേ എനർജറ്റിക് ആയിട്ടാണ് ഓരോ കാര്യങ്ങൾ അയാൾ ഓടി നടന്ന് നടന്ന് ചെയ്യുന്നു. എങ്ങനെ ഒരു പാട്ടൊക്കെ പാടുന്നില്ലേ അല്ലേ? അത് ഏതായിരുന്നു ശ്രീനേട്ട?
റംസാനിലെ ചന്ദ്രികയോ, ആ അതിത് മാത്രം എനിക്ക് ഓർമ്മയുണ്ട്. അത് പ്രിയൻ എന്നോട് ഇതുപോലെ ഒരു രസമുള്ള ഒരു പാട്ട് ഓർമ്മിച്ചിട്ടൊന്ന് റെഡിയാക്കി എടുക്കാൻ പറഞ്ഞിട്ട് ഞാൻ തന്നെ ആലോചിച്ചിട്ട് പിന്നെ ഈ ആരിജ് ആരിജ് എന്നൊക്കെ ഉണ്ടാക്കിയിട്ട് അത് ഞാൻ ശരിക്കും എന്ന് വെച്ചാൽ എൻജോയ് ചെയ്തിട്ടാണല്ലേ എല്ലാ സീനുകളും ചെയ്തത്. മനസ്സിലായില്ലേ? അതിലെ സീനുകൾ ഞാൻ എൻജോയ് ചെയ്തിട്ടാണ് ചെയ്തത്. ആ ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു എല്ലാ പെണ്ണുങ്ങളോടും ഭ്രാന്ത്, മനസ്സിലായില്ലേ? അങ്ങനത്തെ ഒരു ആളാണ് അയാൾ. അപ്പം അതുകൊണ്ട് എല്ലാത്തിലും അതിൻ്റെ ഒരു ഹ്യൂമർ ഉണ്ടായിരുന്നു, നല്ല രസമുള്ള ഹ്യൂമർ. അതിന് എനിക്ക് തോന്നുന്നത്, ആളുകൾക്ക് എന്ത് തോന്നിയെന്ന് എനിക്കറിയില്ല.